കോൺഗ്രസ് പാളയത്തിൽ ഭിന്നതയുണ്ടെന്നും നേതാക്കൾ തമ്മിൽ പോരിലാണെന്നും വരുത്തി തീർക്കാൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഇന്ന് തിരുവനന്തപുരത്ത് കണ്ടത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നേരിട്ട് ശശി തരൂരിന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഇത് വെറും ഒരു ചായകുടി സന്ദർശനമല്ല, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കി ഭരണം തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിന്റെ മാസ്റ്റർ പ്ലാനിന്റെ തുടക്കമാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് തരൂരും മറ്റു നേതാക്കളും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തകളായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ തന്നെ താൻ എന്നും കോൺഗ്രസുകാരനാണെന്നും പാർട്ടിക്കൊപ്പം സജീവമായി ഉണ്ടാകുമെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെ വി.ഡി. സതീശൻ നേരിട്ട് തരൂരിനെ കാണാനെത്തിയത് പാർട്ടിക്കുള്ളിലെ പൂർണ്ണമായ ഐക്യത്തെയാണ് വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ച് ഇരുവരും മണിക്കൂറുകളോളം വിശദമായ ചർച്ചകൾ നടത്തി. ഇതോടെ കോൺഗ്രസിനുള്ളിലെ തരൂർ വിരുദ്ധ ചേരി എന്ന സിപിഎം പ്രചാരണത്തിന്റെ മുന ഒടിഞ്ഞിരിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് വളരെ നിർണായകമായ ചുമതലകളാണ് പാർട്ടി നൽകുന്നത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ തരൂർ പ്രധാന പങ്കുവഹിക്കും. കേരളത്തിന്റെ ഭാവി വികസനം എങ്ങനെയുണ്ടാകണമെന്ന കാര്യത്തിൽ തരൂരിന്റെ ആഗോള കാഴ്ചപ്പാടുകൾ പ്രയോജനപ്പെടുത്താനാണ് യുഡിഎഫ് തീരുമാനം. കൂടാതെ വിവിധ മേഖലകളിലെ പ്രമുഖരുമായും IT മേഖലയിലെ യുവാക്കളുമായും വിദ്യാർത്ഥികളുമായും തരൂർ നേരിട്ട് സംവദിക്കുന്ന പരിപാടികൾ സംസ്ഥാനത്ത് ഉടനീളം സംഘടിപ്പിക്കും. യുവാക്കളുടെ വോട്ടുകൾ യുഡിഎഫിലേക്ക് എത്തിക്കാൻ തരൂരോളം പ്രാപ്തനായ മറ്റൊരു നേതാവില്ല എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തരൂർ സജീവമാകുന്നതോടെ ഏറ്റവും കൂടുതൽ ആശങ്കയിലാകുന്നത് സിപിഎം ക്യാമ്പുകളാണ്. കേരളത്തിലെ നിഷ്പക്ഷ വോട്ടർമാർക്കും നഗരങ്ങളിലെ വോട്ടർമാർക്കും ഇടയിൽ തരൂരിനുള്ള സ്വാധീനം സിപിഎമ്മിന് എന്നും പേടി സ്വപ്നമാണ്. തരൂരിനെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ആക്രമിക്കാൻ കാത്തിരുന്നവർക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ലാത്ത അവസ്ഥയായി. സതീശനും തരൂരും കൈകോർക്കുന്നതോടെ യുഡിഎഫിന്റെ കരുത്ത് ഇരട്ടിയാക്കുകയാണ്. വികസനത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും തരൂർ സംസാരിക്കുമ്പോൾ അതിന് മറുപടി നൽകാൻ സിപിഎമ്മിലെ ഒരു നേതാവിനും സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഇന്നലെ കെപിസിസി ഓഫീസിൽ നടന്ന പരിപാടികളിലും തരൂർ സജീവമായി പങ്കെടുത്തിരുന്നു. മുതിർന്ന നേതാക്കളായ കെ.സി. വേണുഗോപാലും ഷാഫി പറമ്പിലും പ്രിയങ്ക ഗാന്ധിയുമെല്ലാം തരൂരിനെ ഒപ്പം നിർത്താൻ വലിയ പങ്കുവഹിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ നേതാക്കളുടെ കൂട്ടായ പ്രവർത്തനമാണ് കോൺഗ്രസിനെ ഒരു ഒറ്റക്കെട്ടായി മാറ്റുന്നത്. ഒറ്റക്കൊമ്പനെ തളച്ചു എന്ന് ശത്രുക്കൾ പരിഹസിക്കുമ്പോൾ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് കുതിക്കുന്നു എന്നാണ്. ഇനി വരുന്നത് പോരാട്ടത്തിന്റെ ദിനങ്ങളാണ്. വി.ഡി. സതീശന്റെ നേതൃത്വവും ശശി തരൂരിന്റെ ബുദ്ധിയും ഒത്തുചേരുമ്പോൾ കേരളം വീണ്ടും യുഡിഎഫിന്റെ കൈകളിലേക്ക് എത്തുമെന്നത് ഉറപ്പായി. ഈ കൂടിക്കാഴ്ച നൽകുന്ന ആവേശം ഓരോ കോൺഗ്രസ് പ്രവർത്തകനിലും ഉണ്ടാകും എന്നത് തീർച്ച.